ആവർത്തന പുസ്തകം 23-ാം അധ്യായം 22-ാം വാക്യം. നേരാതിരിക്കുന്നത് പാപം ആകുകയില്ല. വ്യത്യസ്തമായ ഒരു സ്റ്റേറ്റ്മെന്റാണ് ദൈവം ഇസ്രായേൽ മക്കൾക്ക് നൽകുന്നത്. നേരാതെ ഇരിക്കുന്നത് പാപമല്ല. ദൈവത്തോട് പല തീരുമാനങ്ങളും എടുക്കുന്ന ആളുകളാണ് നാം. നമ്മോട് തീരുമാനമെടുക്കും, ദൈവത്തോടും തീരുമാനമെടുക്കും. പക്ഷേ ദൈവത്തോട് എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും നടപ്പാകാറില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ എടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാകുന്നില്ലെങ്കിൽ അത് പാപമാണ് എന്നാണ് അതിൻ്റെ തൊട്ട് മുകളിലത്തെ വാക്യം നമ്മെ ഓർപ്പിക്കുന്നത്. ആവർത്തനം 23:21 അങ്ങനെയാണ്. എന്നാൽ നേരാതിരിക്കുന്നത് പാപമല്ല. ദൈവത്തോടെടുക്കുന്ന തീരുമാനങ്ങൾ നടപ്പാക്കണം. അതൊരു ഉടമ്പടിയാണ്. പലപ്പോഴും പലരുടെയും ജീവിതത്തിലെ കഷ്ടത കാണുമ്പോൾ, പ്രയാസം കാണുമ്പോൾ, വേദന കാണുമ്പോൾ അവരെ സഹായിക്കാമെന്ന് നമ്മൾ തീരുമാനിക്കും. നമുക്ക് കഷ്ടതകൾ വരുമ്പോൾ ദൈവത്തിന് മുമ്പിൽ നാം കൊടുക്കാമെന്നും ശുശ്രൂഷിക്കാമെന്നും വാഗ്ദാനം ചെയ്യും. ആ തീരുമാനങ്ങൾ പലപ്പോഴും നടപ്പാക്കാറില്ല. അത് ദൈവത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ പാപമാണ്. അത് നേരാതിരുന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നേർന്നാൽ അത് നിവർത്തിക്കണം. നമ്മുടെ ജീവിതത്തെ ആത്മാർത്ഥമായി നമുക്കൊന്ന് പരിശോധിക്കാം.